എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ S S L C പരീക്ഷ ഇന്ന് മുതൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇന്നത്തെ പരീക്ഷ ഒന്നാം ഭാഷയായിരുന്നു. അപ്പോൾ ഒന്നാം ഭാഷയുടെ പാർട്ട് വൺ ആയിട്ടുള്ള എക്സാം ആയിരുന്നു ഇന്നുണ്ടായിരുന്നത്. ഇന്ന് നാൽപ്പത് മാർക്കിലുള്ള എഴുത്ത് പരീക്ഷയാണ് നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികൾക്കും മികച്ച മാർക്ക് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വിദ്യാർത്ഥികൾക്ക് നന്നായിട്ട് പരീക്ഷ എഴുതാൻ സാധിച്ചിട്ടില്ല എങ്കിൽ വിദ്യാർത്ഥികൾ പ്രത്യേകിച്ച് ടെൻഷനൊന്നും അടിക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾക്ക് ചില സമയത്ത് നിങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ മാർക്കൊക്കെ കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഇന്നത്തെ പരീക്ഷയിൽ നിങ്ങൾക്ക് നന്നായിട്ട് എഴുതി എഴുതാൻ സാധിക്കാതെ വരികയാണെങ്കിൽ നിങ്ങൾ പ്രത്യേകിച്ച് ടെൻഷനൊന്നും അടിക്കേണ്ടതില്ല. നിങ്ങൾ ചെയ്യേണ്ടത് അടുത്ത പരീക്ഷയ്ക്ക് നന്നായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അടുത്ത പരീക്ഷ എന്ന് പറയുന്നത് രണ്ടാം ഭാഷയായിട്ടുള്ള ഇംഗ്ലീഷാണ്. അപ്പോൾ അഞ്ചാം തീയതി, അതായത് മാർച്ച് അഞ്ചാം തീയതി ബുധനാഴ്ചയാണ്. അതായത് ഇനി നിങ്ങൾക്ക് ഇന്നും നാളെയുമായിട്ട് പഠിക്കാം. അതുപോലെ മറ്റന്നാളാണ് പരീക്ഷയുള്ളത്. അപ്പോൾ മാർച്ച് അഞ്ചാം തീയതി ബുധനാഴ്ച രാവിലെ ഒൻപത് മുപ്പത് മുതൽ പന്ത്രണ്ട് പതിനഞ്ച് വരെയാണ് പരീക്ഷയുള്ളത്. അപ്പോൾ രാവിലെ നേരത്തെ തന്നെ ഏകദേശം ഒരു ഒൻപത് മണിയാകുമ്പോഴേക്ക് തന്നെ സ്കൂളിൽ എത്താനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ലേറ്റായിട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ പഠിച്ചതൊക്കെ ആ ഒരു ടെൻഷൻ കാരണം, അത് ലേറ്റ് ആകുമെന്നുള്ള ടെൻഷൻ കാരണം മറക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ തന്നെ സ്കൂളുകളിൽ എത്തിച്ചേരുക. അപ്പോൾ നിങ്ങൾക്ക് ഒൻപതരക്കാണ് പരീക്ഷ തുടങ്ങുന്നത്. അപ്പോൾ നിങ്ങൾ ഒൻപത് മണിക്ക് തന്നെ സ്കൂളിൽ എത്താനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇംഗ്ലീഷാണ് ഇനിയുള്ള പരീക്ഷ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് മലയാളം നന്നായി അല്ലെങ്കിൽ മറ്റേ ഏത് ഭാഷയാണ് നിങ്ങൾക്ക് ഇന്ന് ഉണ്ടായിരുന്നത് ആ ഒരു പരീക്ഷ നന്നായിട്ട് എഴുതാൻ സാധിച്ച വിദ്യാർത്ഥികളും അതുപോലെ നന്നായിട്ട് എഴുതാൻ സാധിക്കാതിരുന്ന വിദ്യാർത്ഥികളും ഇനി അതാലോചിച്ച് ടെൻഷൻ അടിക്കേണ്ടതില്ല. കാരണം ഇനി നിങ്ങൾക്ക് പ്രത്യേകിച്ച് അതിൽ ഒന്നും ചെയ്യാനില്ല. കാരണം ഈ ഒരു S S L C exam എന്ന് പറയുന്നത് നിങ്ങൾക്ക് അതുപോലെ ഏത് എക്സാം ആയിരുന്നാലും നിങ്ങൾ എഴുതിയ ശേഷം അതേക്കുറിച്ച് ചിന്തിച്ചതുകൊണ്ട് പ്രത്യേകിച്ച് യാതൊരു വിധത്തിലുള്ള പ്രയോജനം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഇനി ആ ഒരു പരീക്ഷയെക്കുറിച്ച് ആലോചിക്കേണ്ടതില്ല. ഇനി വരുന്ന പരീക്ഷകളെക്കുറിച്ച് ആലോചിക്കുക. ഇനി വിദ്യാർത്ഥികൾക്ക് ഉള്ള പരീക്ഷ എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ അടുത്ത പരീക്ഷ എന്ന് പറയുന്നത് ബുധനാഴ്ചത്തെ ഇംഗ്ലീഷ് പരീക്ഷയാണ്. അപ്പോൾ അതിന് നന്നായിട്ട് പഠിക്കുക. അത് എൺപത് മാർക്കിലാണ് അതിൻ്റെ ക്വസ്റ്റ്യൻസ് വരിക. അതുപോലെ ചോയ്സ് ക്വസ്റ്റ്യൻസും ഉണ്ടാകും. നിങ്ങൾക്കറിയുന്ന ആൻസേഴ്സൊക്കെ കൃത്യമായിട്ട് രേഖപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നന്നായിട്ട് എക്സാം എഴുതുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഇംഗ്ലീഷ് പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് എ പ്ലസ് കിട്ടാനോ അല്ലെങ്കിൽ ജസ്റ്റ് പാസ്സാകുന്നതിനോ എത്ര മാർക്ക് വേണം എന്നുള്ളത് പല വിദ്യാർത്ഥികൾക്കുമുള്ള സംശയമായിരിക്കും. അപ്പോൾ അത് എത്ര മാർക്ക് നേടണം എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇനി വരുന്നത് ബുധനാഴ്ചത്തെ പരീക്ഷയാണ്. ബുധനാഴ്ച അതായത് മാർച്ച് അഞ്ചാം തീയതിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നും നാളെയുമായിട്ട് പഠിക്കാം. അപ്പോൾ വിദ്യാർത്ഥികൾ നന്നായിട്ട് പഠിക്കുക. ഇന്ന് കഴിഞ്ഞ പരീക്ഷയെക്കുറിച്ച് ഇനി ആലോചിക്കേണ്ടതില്ല. കാരണം ഇനി അത് എഴുതി കഴിഞ്ഞു, ഇനി പ്രത്യേകിച്ച് അതിൽ ഒരു മാറ്റവും ചെയ്യാനൊന്നും സാധിക്കില്ല. അപ്പോൾ ഇനി അടുത്ത, അതായത് ഈ ഒരു അഞ്ചാം തീയതി നടക്കുന്ന, അതായത് ഇന്നും നാളെയുമായിട്ട് നിങ്ങൾ പഠിക്കുക, നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു എൺപത് മാർക്കിലാണ് ഈ ഒരു ഇംഗ്ലീഷ് പരീക്ഷ വരുന്നത്. സെക്കൻഡ് ലാംഗ്വേജ് ആണ്. അപ്പോൾ സെക്കൻഡ് ലാംഗ്വേജ് ആയതുകൊണ്ട് തന്നെ അത് എൺപത് മാർക്കിലാണ് വരിക. എൺപതിൽ നിങ്ങൾക്ക് എ പ്ലസ് മാർക്ക് കിട്ടണം എന്ന്, അതായത് എ പ്ലസ് ഗ്രേഡ് കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എഴുപത്തി രണ്ട് മുതൽ എൺപത് വരെ മാർക്ക് നിങ്ങൾ നേടേണ്ടതായിട്ടുണ്ട്. അതായത് എഴുപത്തിരണ്ട് മുതൽ എൺപത് വരെ മാർക്ക് കിട്ടിയാലാണ് നിങ്ങൾക്ക് ആ ഒരു സബ്ജക്റ്റിന് എ പ്ലസ് കിട്ടുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇരുപത് മാർക്ക് സി ഇ കിട്ടുകയാണെങ്കിൽ അതിൽ തൊണ്ണൂറ് മുതൽ നൂറ് വരെ മാർക്കിലേക്ക് മാ ലഭിക്കും. അതായത് നിങ്ങൾക്ക് ഒരു വിദ്യാർത്ഥിക്ക് ഫുൾ സി ഇ മാർക്ക്, അതായത് ഇരുപത് മാർക്ക് സി ഇ കിട്ടുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ ആ ഒരു വിദ്യാർത്ഥിക്ക് എഴുപത് മാർക്ക് കിട്ടിയാൽ തന്നെ അത് എ പ്ലസ് ഗ്രേഡിലേക്ക് മാറും. അപ്പോൾ എന്ത് എല്ലാ വിദ്യാർത്ഥികൾക്കും സാധാരണ അതിൽ ഫുൾ മാർക്ക് കിട്ടാറുണ്ട്. എന്നാൽ ചില വിദ്യാർത്ഥികൾക്ക് ചിലപ്പോൾ പത്തൊൻപത് മാർക്കൊക്കെ കിട്ടാം. അങ്ങനെ പത്തൊൻപത് മാർക്ക് സി ഇ മാർക്ക് കിട്ടുകയാണെങ്കിൽ ആ ഒരു വിദ്യാർത്ഥിക്ക് എഴുപത്തിയൊന്ന് മാർക്ക് കിട്ടിയാലാണ് എ പ്ലസ് ഗ്രേഡ് കിട്ടുക. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളെക്കൊണ്ട് എത്രത്തോളം മാർക്ക് വാങ്ങിക്കാൻ പറ്റുമോ അത്രത്തോളം മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഈ ഒരു പരീക്ഷ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ജയിക്കുന്നതിനായിട്ട് നിങ്ങൾക്ക് എത്ര മാർക്ക് വേണം എന്നുള്ളത് നോക്കാം. ജസ്റ്റ് നിങ്ങൾക്ക് ജസ്റ്റ് പാസ്സാവുന്നതിലായിട്ട് നിങ്ങൾക്ക് എഴുത്ത് പരീക്ഷയിൽ നിങ്ങൾ നേടേണ്ട മാർക്ക് എന്ന് പറയുന്നത്, അതായത് സി ഇ മാർക്ക് കൂട്ടാതെ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ഇരുപത്തിനാല് മുതൽ മുപ്പത്തിയൊന്ന് വരെ മാർക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഡി പ്ലസ് ഗ്രേഡ് കിട്ടും. അപ്പോൾ സി ഇ മാർക്ക് കൂട്ടിയിട്ടാണ് നിങ്ങൾക്ക് അതായത് എഴുത്ത് പരീക്ഷയിൽ ജയിക്കാനായിട്ട് വേണ്ട മാർക്ക് എന്ന് എത്ര മാർക്കാണ് എന്ന് നോക്കുന്ന സമയത്ത് സി ഇ മാർക്ക് ഉൾപ്പെടെ മുപ്പത് മുതൽ മുപ്പത്തി ഒൻപത് വരെ മാർക്ക് കിട്ടിയാലാണ് നിങ്ങൾക്ക് ആ ഒരു സബ്ജക്റ്റ് നിങ്ങൾ ജയിക്കുക. അപ്പോൾ ഈ ഒരു മുപ്പത് മാർക്ക് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ, അതായത് ടോട്ടൽ, അതായത് ഒരു വിദ്യാർത്ഥിക്ക് ഇരുപത് മാർക്കിൽ ഏകദേശം മിനിമം ഒരു പത്തൊൻപത് മാർക്കെങ്കിലും സി ഇ മാർക്കിനകത്ത് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ഇരുപത് മാർക്ക് കിട്ടിയ ഒരു വിദ്യാർത്ഥിയും അതുപോലെ തന്നെ ഈ ഒരു പത്തൊൻപത് മാർക്ക് കിട്ടിയിട്ടുള്ള വിദ്യാർത്ഥികൾക്കും എഴുത്ത് പരീക്ഷയിൽ എത്ര കിട്ടിയാലാണ് ഈ ഒരു ജയിക്കാനായിട്ട് സാധിക്കുക എന്നുള്ളത് നോക്കാം. ആകെ നിങ്ങൾക്ക് വേണ്ട മാർക്ക് എന്ന് പറയുന്നത് ജസ്റ്റ് തേർട്ടി പെർസെൻറ്റേജ് മാർക്കാണ്. അപ്പോൾ തേർട്ടി പെർസെൻറ്റേജ് എന്ന് പറയുന്ന സമയത്ത് വിദ്യാർത്ഥിക്ക് ഒരു വിദ്യാർത്ഥിക്ക് ഇപ്പോൾ ഇരുപത് മാർക്ക് ഫുൾ സി ഇ കിട്ടിയിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് ജസ്റ്റ് പാസ്സാവുന്നതിനായിട്ട് പത്ത് മാർക്കാണ് വേണ്ടത്. അതായത് ടോട്ടൽ മുപ്പത് മാർക്കാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ പത്തൊൻപത് മാർക്ക് മാത്രമേ സി ഇ കിട്ടുന്നുള്ളൂ എങ്കിൽ പതിനൊന്ന് മാർക്ക് എഴുത്ത് പരീക്ഷയിൽ വാങ്ങുകയും അങ്ങനെ ടോട്ടൽ മുപ്പത് മാർക്ക് അതിലും അങ്ങനെയും നേടാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇതൊരു ജസ്റ്റ് പാസ് മാർക്ക് എന്നുള്ളതാണ്. ഈ ഒരു പത്ത് മാർക്ക് അല്ലെങ്കിൽ പതിനൊന്ന് മാർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ജസ്റ്റ് ഇത്രയും കുറഞ്ഞ മാർക്ക് നിങ്ങൾ വാങ്ങിക്കാനായിട്ട് പാടില്ല. കാരണം നിങ്ങൾക്ക് പിന്നീട് പ്ലസ് വൺ അഡ്മിഷനൊക്കെ അതൊരു ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഈ ഒരു എൺപത് മാർക്കിൻ്റെ ഇംഗ്ലീഷ് പരീക്ഷയിൽ അല്ലെങ്കിൽ ഇംഗ്ലീഷ് പരീക്ഷ കൂടാതെ മറ്റ് ഗണിതശാസ്ത്രം അതല്ലെങ്കിൽ അതല്ലെങ്കിൽ മറ്റ് സബ്ജക്റ്റുകൾ, അതായത് സോഷ്യൽ സയൻസ് എന്നിവ എൺപത് മാർക്കിലാണ് വരുന്നത്. അപ്പോൾ എൺപത് മാർക്കിൽ മിനിമം നിങ്ങളൊരു അറുപത് മാർക്കെങ്കിലും വാങ്ങാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു അറുപത് മാർക്ക് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ, നിങ്ങൾ എഴുതിയിട്ട് നിങ്ങൾക്ക് അറുപത് മാർക്ക് എഴുത്ത് പരീക്ഷയിൽ കിട്ടുകയാണ്, അതിനോടൊപ്പം ഇരുപത് മാർക്ക് ഫുൾ സി ഇ കിട്ടുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ടോട്ടൽ എൺപത് മാർക്കാണ് കിട്ടുക. അപ്പോൾ ഈ ഒരു എൺപത് മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് ഗ്രേഡാണ് കിട്ടുക എന്നുള്ളത് പല വിദ്യാർത്ഥികൾക്കുമുള്ള സംശയമായിരിക്കും. എൺപത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് എ ഗ്രേഡായിരിക്കും കിട്ടുക. അതായത് ഒരു സി ഇ ഉൾപ്പെടെ എൺപത് മുതൽ എൺപത്തി ഒൻപത് വരെ മാർക്ക് കിട്ടുന്ന വിദ്യാർത്ഥികൾക്ക് എ ഗ്രേഡാണ് ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് നന്നായിട്ട് പരീക്ഷയ്ക്ക് പഠിച്ച്, അതായത് ഇംഗ്ലീഷ് ഇംഗ്ലീഷ് പരീക്ഷയാണ് ഇനി അടുത്തതായിട്ട് ബുധനാഴ്ചയുള്ള, അതായത് മാർച്ച് അഞ്ചാം തീയതിയുള്ള പരീക്ഷ. ഇന്നും നാളെയുമായിട്ട് നന്നായിട്ട് പഠിക്കുക. നിങ്ങൾ കഴിഞ്ഞ മലയാള പരീക്ഷയെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ ഫസ്റ്റ് ലാംഗ്വേജ് ഏതാണ് അതിൻ്റെ പാർട്ട് വണ്ണിനെ കുറിച്ച്, അതായത് ഇന്ന് കഴിഞ്ഞ പരീക്ഷയെക്കുറിച്ച് നിങ്ങൾ ഒട്ടും ചിന്തിക്കേണ്ടതില്ല. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഇനി വരുന്ന പരീക്ഷകൾക്ക് നന്നായിട്ട് പഠിക്കുക, കൂടുതൽ മാർക്ക് വാങ്ങിക്കുക. നിങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു ഡി പ്ലസ് ഗ്രേഡ് നേടുക എന്നുള്ളതല്ല, നിങ്ങൾ ജസ്റ്റ് ഒരു എ പ്ലസ് അല്ലെങ്കിൽ എ ഗ്രേഡെങ്കിലും മിനിമം നേടാനായിട്ട് ശ്രദ്ധിക്കുക.
അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ, അതായത് S S L C പരീക്ഷയിൽ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാവില്ല. അതായത് മാർക്ക് കുറഞ്ഞു പോകുന്ന വിദ്യാർത്ഥികൾക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്ത് ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ എഴുതി വീണ്ടും മാർക്ക് കൂട്ടാനുള്ള സൗകര്യം ഉണ്ടാവില്ല. നിങ്ങൾക്ക് റീവാലുവേഷൻ അല്ലെങ്കിൽ സ്ക്രൂട്ടിനി, ഫോട്ടോ ഫോട്ടോ കോപ്പി എന്നിങ്ങനെയുള്ള വിവിധ പുനഃപരിശോധന അപേക്ഷകൾ നൽകുക വഴി നിങ്ങൾക്ക് മാർക്ക് കൂടുതൽ ഉണ്ടെങ്കിൽ അങ്ങനെ മാർക്ക് കൂട്ടാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇന്നത്തെ പരീക്ഷയിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടുമെന്നുള്ളത് ചിന്തിക്കാതെ നിങ്ങൾ അടുത്ത പരീക്ഷ, അതായത് ഇനി ബുധനാഴ്ചയാണ് നിങ്ങൾക്ക് പരീക്ഷയുള്ളത്, അപ്പോൾ ആ ഒരു പരീക്ഷയ്ക്ക് നന്നായിട്ട് പഠിച്ച് കൂടുതൽ മാർക്ക് വാങ്ങിക്കുക. കാരണം പല വിദ്യാർത്ഥികളും ഇന്നത്തെ പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടാത്തത് കൊണ്ട് അല്ലെങ്കിൽ മാർക്ക് കുറയുമെന്നുള്ളത് കൊണ്ട് ഇനി അടുത്ത പരീക്ഷയ്ക്ക് പഠിച്ചിട്ട് കാര്യമില്ല എന്നുള്ളൊരു ചിന്താഗതി ഉള്ള വിദ്യാർത്ഥികളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് ഇന്ന് കഴിഞ്ഞ പരീക്ഷയിൽ നിങ്ങൾക്ക് എത്ര കിട്ടിയാലും അല്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ മാർക്ക് കുറയാൻ സാധ്യത ഉണ്ടെങ്കിൽ കൂടി നിങ്ങൾ ചെയ്യേണ്ടത് ഇന്നത്തെ പരീക്ഷയെക്കുറിച്ചുള്ള ചിന്തകളൊക്കെ ഒഴിവാക്കി ഇനി അടുത്ത ബുധനാഴ്ച, അതായത് ബുധനാഴ്ച എന്ന് പറയുമ്പോൾ ഇനി ഇന്നും നാളെയും കഴിഞ്ഞ് മറ്റന്നാളാണ് പരീക്ഷയുള്ളത്. അപ്പോൾ ഇംഗ്ലീഷാണ് പരീക്ഷ. അപ്പോൾ നിങ്ങൾ ഈ ഒരു മാർച്ച് അഞ്ചാം തീയതി ബുധനാഴ്ച നടക്കുന്ന പരീക്ഷയ്ക്ക് നന്നായിട്ട് പഠിച്ച് നിങ്ങൾ സ്കൂളുകളിലേക്ക് പോയിട്ട് നന്നായിട്ട് എക്സാം എഴുതുക. യാതൊരു വിധത്തിലും ടെൻഷൻ അടിക്കേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികൾക്കും വിജയാശംസകൾ നേരുന്നു. അതുപോലെ തന്നെ നല്ല മാർക്ക് ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ വിദ്യാർത്ഥികൾ നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് എക്സാം എഴുതുക, കൂടുതൽ മാർക്ക് നേടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.